ചെസ് മാസ്റ്റർ ദമ്പതികളായ മണികണ്ഠൻ, ബിന്ദു മണികണ്ഠൻ എന്നിവരെ ലോക ചെസ് ദിനത്തിൽ പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ & കൾച്ചറൽ ഫോറം പ്രവർത്തകർ വസതിയിലെത്തി അനുമോദിച്ചു. ചെയർമാൻ ആന്റോ തൊറയൻ ലോക ചെസ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കൺവീനർ രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, പോൾ പുലിക്കോട്ടിൽ, ബെന്നി ആഞ്ഞിലപ്പടി, ജോസഫ് വെള്ളാട്ടുകര, വില്ലി പട്ടത്താനം, രേണുക റിജു നാരായണൻ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് ഒരു ദമ്പതികൾ ഈ പ്രദേശത്ത് ഈ ചെസ്സുമായി ബന്ധപ്പെട്ട് അതിനെ നിയന്ത്രിക്കാനും അതിനെ കളികൾ നടത്താനും ഒക്കെ ആയിട്ട് ഏറെ മുന്നിലുള്ള രണ്ട് പേരാണ് മറ്റേ മണികണ്ഠേട്ടനും ബിന്ദു ചേച്ചി. അപ്പോൾ അവരെ ഈ പഞ്ചായത്തിന്റെ, താന്ന്യം പഞ്ചായത്തിൽ മൂന്നാം വാർഡിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവരെ ഈ ചെസ് ദിനത്തിൽ അനുമോദിക്കുകയാണ് നെഹ്റു സ്റ്റഡി സെന്റർ. നമുക്കറിയാം, ഈ ഇന്ത്യയുടെ ഏറ്റവും ആദ്യത്തെ ചെസ്സിൽ വിശ്വനാഥൻ ആനന്ദ് എന്ന് തുടങ്ങി വെച്ചത് ഇന്ന് ഗുകേഷ് വരെ എത്തി നിൽക്കുമ്പോൾ ഒരു അന്താരാഷ്ട്ര ചെസ്സ് പരിശീലകനായിട്ടാണ് മണികണ്ഠേട്ടൻ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഈ മേഖലയിൽ ഒരു ബുദ്ധി കൊണ്ടുള്ള യുദ്ധമാണ് ഈ സമയം.
അനുമോദിക്കാൻ തയ്യാറായത് വലിയൊരു സന്തോഷമുണ്ട്. അത് എന്നെ വ്യക്തിപരമായിട്ട് ആഹ്ലാദിപ്പിക്കുന്നതിലേറെ ആ കളിയോടൊരു ആദരവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എൻ്റെ പറഞ്ഞതുപോലെ നമ്മളെ പഞ്ചായത്ത് മത്സരങ്ങളും അതുപോലെ ബ്ലോക്ക് മത്സരങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ജില്ലാ മത്സരങ്ങളും നിയന്ത്രിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഒരു നാഷണൽ ആർബിറ്റർ എന്ന നിലയിലും എനിക്ക് ഇവിടെ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് പല ജില്ലകൾ തോറും. പിന്നെ കോച്ചിങ് കഴിഞ്ഞൊരു 30 വർഷമായിട്ട് നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഒരു പരിപാടികൾ ഇന്നലെയായിരുന്നു ആ ദിവസം ശരിക്ക്. അതിൻ്റെ ഞങ്ങളൊരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു തൃശ്ശൂർ. അങ്ങനെ ഒരു ആദരവും കിട്ടി.